പണിയുണ്ട്. കുറച്ച് സാധനങ്ങൾ ഇട്ട് വെക്കാനുണ്ട് ഡബ്ബകളിൽ. ആദ്യം നമുക്ക് കഴിക്കേണ്ട സാധനം ഇട്ട് വെക്കാം. കഴിഞ്ഞു. എനിക്കിഷ്ടമായി ഇത് പഴം, നല്ല ജ്യൂസി. നന്നായി. ഇനി ഇതിപ്പം ലൈവിൽ പോകുന്നുണ്ടേ പരിപാടി നടക്കുന്നില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. കാശ്മീർ വീക്ക്നെസ് ആണ്, പക്ഷെ അതിലൊന്നും പണി കിട്ടും. ഓക്കെ, ബൈ. കഴിഞ്ഞു. മൂന്ന് ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. പിസ്ത. ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. കുറച്ച് ഉണക്കമുന്തിരിയും കൂടിയുണ്ട്. അത് തിന്നാൽ പിന്നെ തിന്നോണ്ടിരിക്കാൻ തോന്നും. ഇതാ പ്രശ്നം. മതിയല്ലേ?
ഭയങ്കര ടേസ്റ്റാണ്. കഴിഞ്ഞു. ഓക്കെ. കടല. കത്രിക കാണുന്നില്ല, കത്രിക. തൽക്കാലം ഇങ്ങനെ മുറിക്കാം. ഓക്കെ, ഇനി ഏതാ? ഇപ്രാവശ്യം എനിക്ക് വൻപയർ കിട്ടിയത് കുഞ്ഞ് വൻപയറാണ്. നമ്മൾ പഴയ വലിയ വൻപയറില്ല, പുതിയ സൈസ് വൻപയർ. എനിക്ക് ആ വലിയ വൻപയറാണ് ഇഷ്ടം. എനിക്ക് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാറില്ല. മണമൊക്കെ അങ്ങനെ തന്നെ, കുഞ്ഞ് പയറാന്നേ ഉള്ളൂ. വൻപയറൊക്കെ. ഇനി എന്താ? ചെറുപയർ. ഹണിയുടെ കിട്ടിയാണ് ചെറുപയർ. എനിക്ക് വേഗം ചീത്തയാവുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ ഉപയോഗിക്കുന്നില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ചെറുപയറായി. പരിപ്പ്, പിന്നെ വേറെ പയർ വാങ്ങി ഇപ്രാവശ്യം.
ഈ ഒരു പയർ ഞാൻ ഇതിൽ ഈ പയർ ഇതിൽ ഞാൻ വെച്ചിട്ടില്ല. നമ്മൾ കറി വെക്കുന്ന പയറില്ലേ, അച്ചിങ്ങ, അതിന്റെ മണി മാതിരിയുണ്ട്. ഞാൻ പയർ അധികം ഒരുപാട് ഞാൻ ചെറുപയറും വൻപയറും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതായി. പിന്നെന്താ പിന്നെ ഉള്ളത് പരിപ്പാണ്. പരിപ്പെല്ലാം ചീത്തയായിട്ട് എടുത്ത് കളഞ്ഞു. ഇതെല്ലാം കാ കിലോ കിട്ടുമെന്ന് വെച്ച് പോയതാണ്. പക്ഷേ കാ കിലോ ഒന്നും ഉണ്ടായില്ല, എല്ലാം അര കിലോന്റെ ഉണ്ടായുള്ളൂ. പിന്നെ വിചാരിച്ചിരിക്കട്ടെ എന്ന്. അതായി. പിന്നെ ഉള്ളത് നമ്മുടെ റവയില്ലേ, റവയല്ല, സൂചി ഗോതമ്പ്. കഴിഞ്ഞു ഈ മാസത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി ഈ മാസം വേണ്ടത് എന്താ? പഞ്ചസാരയുണ്ട്, പിന്നെ മിച്ചറുണ്ട്, മിച്ചറുണ്ടായിരുന്നു, റസ്കുണ്ട്. അത്യാവശ്യം ഈ മാസം വേണമെന്ന് എല്ലാമായി. ഇത് പൂത്തു പോവും വെക്കാതെ. ഇത് ഞാനിന്ന് ലൈവ് ചെയ്യുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നേ, പക്ഷെ ഇന്ന് ലൈവ് ചെയ്യാൻ മടിയായി എനിക്ക്. പണിയൊന്നും നടക്കുന്നില്ല. ഞാനൊരു മാങ്ങാ പുളിശ്ശേരി ആക്കണമെന്ന് കുറച്ച് ദിവസമായി. ഇന്നത് ചെയ്യാം നമുക്ക്. മാങ്ങ ഇപ്പം എടുത്ത് മുറിക്കാം. ഓക്കെ, അപ്പം ഇതാ എന്റെ ഇന്നത്തെ കൃഷികൾ. ഇന്ന് അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം കാണുന്നില്ല, ഇങ്ങോട്ട് വെച്ചാൽ കാണുമോ? നേരേക്കാൻ വയ്യ, ക്യാമറ സെറ്റ് ചെയ്യാൻ വയ്യ. ആഹാ, ഇങ്ങനെ കാണുന്നുണ്ട്. മിച്ചറ്, ചെറുപയർ, ഇതാണ് ഒരു മാസത്തെ എന്റെ സാധനങ്ങൾ.
അപ്പം നമുക്ക് ശരി, എന്നാൽ ഇതൊക്കെ പറക്കി വെക്കട്ടെ. നമുക്ക് പണിയുണ്ട്, മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കണം. ഓക്കെ, മാങ്ങാ പുളിശ്ശേരി കാണാം. Bye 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 bye. Support ചെയ്യണം കേട്ടോ എല്ലാവരും. വെറുതെ കണ്ടാൽ പോരാ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട്. അപ്പം ശരി.